അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ തറവാട്. തറവാട് എന്ന് പറഞ്ഞാൽ എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുപോയ വീട്, ഏട്ടൻ്റെ വീടാണിത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉള്ളത് അമ്മ, അയ്യോ അമ്മയില്ല, അമ്മ മരിച്ചിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി. അച്ഛനും അനിയനും ഭാര്യയും രണ്ട് കുട്ടികളുമാണ്. അപ്പം ഞങ്ങൾ നാട്ടിൽ വന്നപ്പോൾ കുറേ നാളായല്ലോ എല്ലാവരും കൂടി ഒന്നിച്ച് കൂടിയിട്ട് എന്ന് പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സൺഡേ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇതിപ്പോൾ. കുറേ നാളായി, കുറച്ച് നാളായി ഞങ്ങൾ പിന്നെ ഫ്ലാറ്റിൽ നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യലും തിരക്കൊക്കെ ആയിട്ട് ഞാനിപ്പോൾ അങ്ങനെ വീഡിയോസ് ഇടാറുണ്ടായിരുന്നില്ല. അപ്പോൾ കൊടകര ഷഷ്ടിക്ക് ചെന്നപ്പോഴാണ് എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് ചോദിച്ചായിരുന്നു, എന്തിപ്പോൾ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ ഇത് യൂട്യൂബ് എടുത്ത് നോക്കിയപ്പോഴാണ് എനിക്ക് വൺ മില്യൺ വ്യൂസ് ആയിട്ടുണ്ട്, പിന്നെ സബ്സ്ക്രൈബേഴ്സും ഓരോ ദിവസവും കൂടുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി വീഡിയോ ഇടാം, ഇതിലൊന്ന് ശ്രദ്ധിക്കാം അങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഇത് അവിടെ അനിയൻ്റെ മോൻ ത്രെഡ് കൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കണം കേട്ടോ, ത്രെഡ് പാറ്റേൺ ആണത്. അപ്പോൾ അവന് അതിന് സ്കൂളിൽ നിന്ന് സെലക്ഷനൊക്കെ കിട്ടിയായിരുന്നു സ്റ്റേറ്റിലേക്കൊക്കെ. അപ്പോൾ ഇവിടെയുള്ളത് രണ്ടനിയന്മാരാണ് കേട്ടോ, ചേട്ടന് രണ്ടനിയന്മാരാണുള്ളത്. അതിലൊരാൾ വേറെ താമസിച്ചു. അപ്പോൾ ആ അനിയൻ്റെ മോള്, അവർക്ക് മൂന്ന് കുട്ടികളുണ്ട്, ഞങ്ങൾക്ക് മൂന്ന് പേര്, മറ്റേ താഴെയുള്ള അനിയന് രണ്ട് പേര്, അങ്ങനെയാണ്. അപ്പോൾ പിള്ളേരാണെങ്കിൽ ഞാൻ ക്യാമറയും കൊണ്ട് ചെല്ലുമ്പോഴേക്കും അവർ അവർക്ക് ഇഷ്ടമല്ലായിരുന്നു ഓണം വീഡിയോ എടുക്കണമെന്നും. അപ്പോൾ അവർ ഓടുന്ന ഓടുകയാണ് കാണുന്നത്. പിന്നെ കസേര എടുത്ത് തലയിൽ വയ്ക്കും. ഓരോരുത്തർ ഹെൽമെറ്റ് വെച്ചിട്ടൊക്കെയാണ് നടന്നിരുന്നത്, വീഡിയോ എടുത്ത് വല്യമ്മ ഇതിലിടും എന്നും പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ എല്ലാവരും കൂടി കൂടുമ്പോൾ രസമാണല്ലോ, പിള്ളേർക്കും രസമാണ്. അങ്ങനെ അപ്പം ഞങ്ങളെല്ലാവരും കൂടി പോയി. അപ്പോൾ അവർ ഇത് അനിയൻ്റെ ഭാര്യമാരാണ് രണ്ടുപേരും, രണ്ടുപേരുടെയും ഭാര്യമാരാണ്. അപ്പോൾ അവർ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണേ. എനിക്ക് പിന്നെ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും അങ്ങനെ കുക്കിങ് അങ്ങനെ ചെയ്യാമെന്നത് എനിക്ക് എനിക്കത് വശമില്ല. അങ്ങനെ എവിടെയെങ്കിലും വേറൊരു വീട്ടിൽ ചെന്നിട്ട് നമുക്കങ്ങനെ അതിൽ ഇഴുകിച്ചേർന്ന് അങ്ങനെ ചെയ്യാനുള്ളൊരിതില്ല. നമ്മൾ നമ്മളെ വീട്ടിലാണെങ്കിൽ ചെയ്യും, അങ്ങനെ അതൊക്കെയാണ്. അല്ലാതെ എനിക്കങ്ങനെ ചെയ്യാനായിട്ടൊരു വശമില്ലാത്ത പോലെയാണ്. ഞാനപ്പോൾ അവിടെ ഇങ്ങനെ വിരുന്നുകാരെ പോലെ നിൽക്കും, അങ്ങനെയാണ്. പിന്നെ വേറെന്താ, അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വൺ മില്യൺ വ്യൂസായി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. വൺ മില്യൺ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ വ്യൂസ്. പിന്നെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും കൂടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ എല്ലാവരും തുടർന്നുള്ള വീഡിയോയിലും കാണണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇങ്ങോട്ട് വരും, ഫോൺ കാണുമ്പോഴത്തേക്ക് ഓടും.
ദമ്മാക്ക ദമ്മാക്ക ഇങ്ങോട്ട് ദമ്മാക്കാനാണ്. ലേശം അതെല്ലാം ഇടാൻ പറഞ്ഞത്. ആ, മറ്റേ പൂജ ഇങ്ങനെ മറ്റേ.
ശരിയായി. അപ്പോൾ നെയ്യൊന്നും ഒഴിച്ചില്ലല്ലോ അതില്. അതല്ല അതില്
കിട്ടോ?
അക്കു അക്കു ഇടയ്ക്കിടയ്ക്ക് ഓടി വരും, ഫോൺ കാണുമ്പോ തിരിച്ചൊരോട്ടം.
ഇത് ഈ സാധനം. എടാ യദുവാ, യദുവാ, അതില് പോയില്ല.
ചിക്കൻ ഇടണ്ടേ? ദമ്മല്ലേ? ദമ്മല്ല,
ദമ്മായി.
ദേ അവിടെ ദമ്മാക്കി.
ദേ ഈ സാധനം സാധനം തിരിച്ചിങ്ങോട്ട് വയ്ക്കുക. ഇത് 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 കൂട്ടാ ആ സാധനങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി. എന്നിട്ട് പാത്രമോ എല്ലാ സാധനങ്ങളൊക്കെ ഇതാക്കി വെക്കുക കേട്ടാ. ആ വെള്ളം കിട്ടിയ വെള്ളം മതി. ഇനി ഭക്ഷണം കഴിക്കണം. ഇതിനൊരു കയ്യിലിട്ട് കേട്ടാ.
പാത്രമൊക്കെ കഴുകിയേക്കാൻ.
അതെ, അപ്പ അവിടെ.
ഇതെന്താണ് ഇങ്ങനെ ഇരിക്കണേ?
എല്ലാം കൂടി ഒന്നിച്ചിട്ട് മറ്റേ സവാള പണ്ടത്തെ പോലെ സവാള വറുത്തതൊന്നുമില്ല. അപ്പൊ ഇതൊക്കെ കൂടെ ഒന്നിച്ചിട്ട്
പെട്ടെന്ന് വീഡിയോ എടുക്കാൻ സമ്മതിക്കണില്ലല്ലോ.
അവൻ
ഒന്നരയാ? ആ, രണ്ടു മണിയായാലും അവളെവിടേക്ക് പോയാവോ?
വരാൻ പറഞ്ഞിട്ടുണ്ടായി.
ഇത് മൊത്തം ഇട്ടിട്ട് അതിലിടുക വേണമെങ്കിൽ അല്ലേ? പിന്നെ ഉണ്ടാവൂലോ.
അയ്യോ, ഐസ്ക്രീം കൊടുത്തില്ലേ? ഇപ്പൊ വെള്ളമായിട്ടുണ്ടാവും.
ഞാൻ ആർക്കാണ് കൊടുത്തത്?
പ്രകാശന്റെ വെച്ചിരുന്ന.
പ്രകാശിന്റെ നന്ദുവിന് ഇഷ്ടമല്ല.
ആ, നന്ദുവിന് ഇഷ്ടല്ല, എനിക്ക് അത്ര ഇഷ്ടല്ല.
ഇതപ്പോ ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പൊ
അച്ഛനോടുത്താ?
അച്ഛൻ്റെ കയ്യിൽ നിന്ന് കൊടുത്തു.
തുടങ്ങി തുടങ്ങി. പഴനി പഴനി.
എല്ലാവരും അങ്ങോട്ട് നോക്കിക്കേള്ള.
ആൾമാറാട്ടം, വലിയ തട്ടിപ്പാ. കണ്ടിട്ട് ഇപ്പൊ തന്നെ പോലീസിനെ വിളിക്കണം.
മോനെ വിളിച്ചിട്ട് കിട്ടണമൊന്നുമില്ല.
ആദ്യമൊക്കെ അതിശയവും ദേഷ്യവും ഒരു വലിയ തിരിച്ചറിവിന് വഴി.
അല്ല, ടീച്ചറെ വിളിച്ചിട്ട് കിട്ടണമൊന്നുമില്ല.
വിദ്യാർത്ഥികൾ.
എടാ.
കോരി പിടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്.
എന്തൊക്കെയാണ്
രാത്രി ഒരു ഏഴര ആയിട്ടുണ്ടാവും വീട്ടിൽ നിന്ന് പോകുമ്പോൾ. അങ്ങനെ പോയി ഒരു എട്ട് മണിയോട് കൂടെ അവിടുന്ന് അടുത്തൊരു വീടുണ്ട്, ഇവര് മീൻ പിടിക്കാൻ പോയി.
എന്തൊക്കെയാണ് മരിച്ചാ?
അപ്പൊ അവിടുന്ന് വലിയ കരച്ചിൽ കേട്ടപ്പോ അവിടെ അടുത്ത വീട്ടില് രണ്ട് മൂന്ന് പുരുഷന്മാരുണ്ടായിരുന്നു. അപ്പൊ ഓരോ പറഞ്ഞ എന്തോ കേൾക്കണ്ടെന്ന് പറഞ്ഞ് ഓരോ ഓടി പോയിട്ട് പിന്നെ മെയിൻ സ്വിച്ച് ഓഫാക്കി അവിടെ പിന്നെ ഫീസ് ഊരാൻ പറഞ്ഞു. അവിടെ ഒരാൾ പോയിട്ട് ഫീസ് ഊരി. നേരെ.